ഇന്ത്യക്ക് വീണ്ടും ഒരു ലോകകപ്പ് കൂടെ. ദക്ഷിണാഫ്രിക്കയെ ഏഴ് റൺസിന് തകർത്ത് ടി ട്വന്റി കിരീടം ചൂടിയിരിക്കുകയാണ് ടീം ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അഹമ്മദാബാദിലെ തോൽവി നമുക്കിനി മറക്കാം. എന്റെ കൂടെ അനൂപ് ഷൺമുഖം ചേരുന്നു. അവിശ്വസനീയമായൊരു ഫൈനൽ അല്ലെ?
വേറൊന്നും പറയാനില്ല അശ്വതി, അത് തന്നെയാണ് ആ വാക്ക്. ഇങ്ങനെ ഒരു ഫൈനൽ നമ്മൾ ഒരു എത്രയോ ഫൈനലുകൾ ഇന്ത്യയുടേതായിട്ട് ട്വൻ്റി ട്വൻ്റി ലോകകപ്പിൽ തന്നെ കണ്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴിലെ ആദ്യ ലോകകപ്പ് ഫൈനൽ തന്നെ ഇതേപോലൊരു മത്സരം തന്നെയാണ്. പക്ഷേ ഇത് എങ്ങനെ വർണ്ണിക്കണമെന്നുള്ള ആ ഒരു ചിന്തയിലാണ് ഇപ്പോൾ ക്രിക്കറ്റ് ആരാധകരും വിദഗ്ധരുമൊക്കെ. കാരണം ഇത്രമാത്രം കൈവിട്ടു പോയെന്ന് കരുതിയ ഒരു മത്സരം തിരികെ പിടിക്കുന്ന ഇന്ത്യൻ ടീമിൻ്റെ മനക്കരുത്ത്. ഈ കഴിഞ്ഞ എല്ലാ ഫൈനലുകളും നമ്മൾ പറയുന്നത് പോലെ തോറ്റ് തോറ്റു പോകുമ്പോൾ പറയുന്നത് ഒരു ഫൈനൽ ജയിക്കാനുള്ള മനക്കരുത്തില്ലാതെ തകർന്നു പോകുന്ന ടീമാണെങ്കിൽ ഇന്നത് തിരികെ പിടിച്ചിരിക്കുന്നു. രോഹിത് ചിരിക്കുന്ന രോഹിത് ശർമ്മയെ നമ്മൾ കാണുന്നു. അതാണ് ഒരു മത്സരശേഷം, ഒരു ഫൈനലിന് ശേഷം രോഹിത് ശർമ്മ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. അതേസമയം മറുഭാഗത്ത് കരയുന്ന ഹാർദിക് പാണ്ഡ്യ. ഇങ്ങനെ ഒരുപാട് വൈകാരിക നിമിഷങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ജോഹനാസ് ഈ വെസ്റ്റ് ഇൻഡീസിലെ ആ ഗ്രൗണ്ടിൽ നിന്നും. എന്തായാലും പറയാൻ വാക്കുകളില്ല. ഏഴ് റൺസിൻ്റെ ഒരു വിജയം, രണ്ടായിരത്തി പതിനൊന്നിന് ശേഷമുള്ള ആദ്യ ലോകകപ്പ് നേട്ടം, രണ്ടായിരത്തി പതിമൂന്നിന് ശേഷമുള്ള ആദ്യ I C C trophy. ഇതിനിടയിൽ ഇന്ത്യ കളിച്ച അഞ്ച് I C C ടൂർണമെൻറ്റുകളിലാണ് നമ്മൾ തോറ്റുപോയത്. അതിനെല്ലാം പരിഹാരമായിട്ട് ഇതാ ഒരു ലോക കിരീടം, ഇന്ത്യ വീണ്ടും ലോക ചാമ്പ്യന്മാരായിരിക്കുന്നു. രണ്ടായിരത്തി ഏഴിലെ പ്രഥമ ലോക കിരീടം നേടിയതിന് ശേഷം ഇതാ വീണ്ടും ആ ലോക കിരീടം ട്വൻ്റി ട്വൻ്റി കുട്ടി ക്രിക്കറ്റിലെ കിരീടം നേടിക്കൊണ്ട് ഇപ്പോൾ രണ്ട് തവണ ഈ ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് നേടുന്ന മൂന്നാമത്തെ മാത്രം ടീം എന്നുള്ള ബഹുമതി കൂടിയാണ് ഇപ്പോൾ നമ്മൾ സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തായാലും അവിശ്വസനീയം എന്ന് പറഞ്ഞതിനെ കുറച്ചുകൂടി വിപുലീകരിച്ച് പറയാം. എന്തായാലും ഈ ഫൈനൽ നമ്മൾ കണ്ടതാണ്. തുടക്കത്തിൽ നല്ലൊരു സ്കോർ കിട്ടിയതിന് ശേഷം തകർന്നടിയുന്നു. അവിടെ നിന്നൊരു കോഹ്ലിയുടെ രക്ഷാപ്രവർത്തനം നമ്മൾ കാണുന്നു. കോട്ടിന് അക്ഷർ പട്ടേൽ ചേരുന്നു, അപ്പം ശിവം ദുബെ ചേരുന്നു. അതിനുശേഷം ബൗളിംഗ് തുടങ്ങുമ്പോഴും തുടക്കത്തിലെ രണ്ട് വിക്കറ്റ് വീഴ്ത്തി എതിരാളി സമ്മർദ്ദത്തിലാക്കുന്ന ഇന്ത്യയെ കണ്ടു. പക്ഷേ അവിടെ നിന്നും കൈവിട്ടു പോകുന്ന മത്സരം, അതായത് ഡീകോക്കും ക്ലാസിനും ചേർന്ന് മത്സരം തിരിച്ചു പിടിക്കുന്നൊരു കാഴ്ച കണ്ടു. അതിനുശേഷം വരുന്ന മില്ലർ അപകടകാരിയായി മാറുന്ന കാഴ്ച കണ്ടു. പക്ഷേ അവിടുന്നൊക്കെ ഏത് നിമിഷം ഒരു അവസാന അഞ്ച് ഓവറിലേക്ക് കളി വരുമ്പോൾ ഇന്ത്യൻ ആരാധകർ ഒന്നടങ്കം കളി വിട്ടു കഴിഞ്ഞിരുന്നു. ഇനി ഈ ലോകകപ്പ് ദക്ഷിണാഫ്രിക്കയ്ക്ക് എന്നുള്ള തരത്തിൽ മാറിയിരുന്നു, വിശ്വാസം പോയിരുന്നു. എങ്കിൽ പോലും അവിടെ നിന്ന് തിരിച്ചു വരുന്ന കാഴ്ച. ആ മത്സരത്തിൻ്റെ തിരിച്ചു വരവെന്ന് പറയുന്നത് അവസാന അഞ്ച് ഓവറുകൾ തന്നെയാണ്. മുപ്പത് പന്തിൽ മുപ്പത് റൺസ് എന്നുള്ളൊരു നിലയിൽ നിന്നാണ് കളി എങ്ങോട്ടും മാറി മറിയാമായിരുന്നു. അഞ്ച് വിക്കറ്റ് മാത്രമായിരുന്നു അവർക്ക് നഷ്ടം. അപകടകാരികളായ ക്ലാസിനും ഒപ്പം മില്ലറും അവിടെ ഉണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ നിന്നും പതിനാറാം ഓവർ എറിയാൻ വരുന്ന ബുംറ വെറും നാല് റൺസ് മാത്രം വിട്ടുകൊടുക്കുന്നു. അവിടെ നിന്നാണ് ഇന്ത്യ ഈ മത്സരം തിരിച്ചു പിടിക്കുന്നത്. തൊട്ട് പിന്നാലെ വരുന്ന അർഷദീപും ആ തരത്തിലൊരു ഓവർ പതിന പത്ത് പതിനെട്ടാം ഓവർ അദ്ദേഹം എറിയുന്നു. ഇതിനിടയിൽ ബുംറയുടെ പതിനാറാം ഓവർ കഴിഞ്ഞതിന് ശേഷം വരുന്ന ഹാർദിക് പാണ്ഡ്യയുടെ ക്ലാസിനെ പുറത്താക്കിയിട്ടുള്ള ആ പന്ത്, അതാണ് ശരിക്കും പറഞ്ഞാൽ അൻപത്തിരണ്ട് റൺസ് എടുത്ത ക്ലാസൻ മടങ്ങുന്നതോടുകൂടിയാണ് ഇന്ത്യ ഈ മത്സരത്തിൽ ഒരു അവസാന ഘട്ടത്തിലേക്ക് വരുന്നത്. അതിനുശേഷം പാണ്ഡ്യ പിന്നീട് അവസാന ഓവറിലേക്ക് ഇറങ്ങ ബൗൾ ചെയ്യാൻ വരുമ്പോൾ ഇന്ത്യയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് വെറും ആറ് പന്തിൽ പതിനാറ് റൺസ് എന്നുള്ളതായിരുന്നു. അത് ചെറുക്കുക എന്നുള്ളതായിരുന്നു. ഹാർദിക് പാണ്ഡ്യ പന്തെടുക്കുമ്പോൾ തൊട്ട് മുമ്പത്തെ അർഷദീപും ബുംറയും നൽകി ഏൽപ്പിച്ച ഒരു മത്സരം കടുപ്പിച്ച ഒരു നിലയിൽ നിന്നുകൊണ്ട് പതിനാറ് റൺസ് എങ്ങനെ നേടാൻ കഴിയുന്നുള്ളത് ആ അവസാന ഓവറിലാണ് വീണ്ടും അവിശ്വസനീയതയുടെ കുറച്ച് കാഴ്ചകൾ നമ്മൾ കാണുന്നത്. അതായത് ഈ ടൂർണമെൻറ്റ് തന്നെ ക്യാച്ച് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു ക്യാച്ച്, മില്ലറെ പുറത്താക്കാൻ ആ പന്തിൻ ആ ഓവറിൻ്റെ ആദ്യ പന്തിൽ സൂര്യകുമാർ യാദവ് ബൗണ്ടറി ലൈനിൽ എടുക്കുന്നൊരു ക്യാച്ച്, അത് അദ്ദേഹം ബൗണ്ടറി ലൈനിന് പുറത്തേക്ക് പോകുന്നു. നമ്മൾ പലകുറി കാണുന്ന പോലെ വീണ്ടും പന്ത് അകത്തേക്ക് ഇട്ടിട്ട് തിരിച്ച് വന്ന് ആ പന്ത് കൈപ്പിടിയിലാക്കുന്നു. അവിടെ മില്ലർ പുറത്താകുന്നു. അവിടെ ആണ് ഇന്ത്യ മത്സരം ഉറപ്പിക്കുന്നത്. ഇതുവരെ ഈ ടൂർണമെൻറ്റ് ഒരു ക്യാച്ച് എന്ന് പറയുന്ന ഒരു പക്ഷേ ഓസ്ട്രേലിയക്കെതിരെ അക്ഷർ പട്ടേൽ ഇതേപോലെ ബൗണ്ടറി ലൈനിൽ ഒറ്റ കയ്യിലെടുത്ത ഒരു ക്യാച്ച്, വഴിത്തിരിവായ ഒരു ക്യാച്ച്, ഓസ്ട്രേലിയക്കെതിരെ ഇന്ത്യ തിരിച്ചു വന്ന മത്സരം. അതുപോലെ ഈ ക്യാച്ച്, ക്യാച്ചസ് വിൻ മാച്ചസ് എന്ന് നമ്മൾ പറയുന്ന ക്രിക്കറ്റിനെ പറ്റി തീർച്ചയായിട്ടും അതൊരിക്കൽ കൂടി ഫലവത്തായിരിക്കുന്നു. ആ അവസാന ഓവർ അത് മില്ലർ മടങ്ങുന്നു, അതിനുശേഷം റബാഡ വരുന്നു. ഇതിനിടയിൽ ജെൻസനെ ബുംറ മടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവസാന ഘട്ടത്തിൽ സമ്മർദ്ദമാകുമ്പോൾ അവസാന മൂന്ന് പന്തുകളിൽ ഏതാണ്ട് മൂന്ന് ബൗണ്ടറി അടിച്ചു കഴിഞ്ഞാൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് കിരീടം ഉറപ്പിക്കാമെന്നുള്ള നിലയിൽ ഒരു വൈഡ് പന്ത് ഹാർദിക് പാണ്ഡ്യയുടെ കൈകളിൽ നിന്ന് പോകുന്നു. പക്ഷേ എങ്കിൽ പോലും ഈ മത്സരം ഇന്ത്യ തിരിച്ചു പിടിക്കുന്ന അവിശ്വസനീയമായ കാഴ്ച. ഏഴ് റൺസിന് ഇന്ത്യ ആ മത്സരം ജയിക്കുന്നു. വീണ്ടും ഇന്ത്യ ലോക ചാമ്പ്യന്മാരാകുന്നു. ഏതാണ്ട് കൃത്യമായിട്ട് എണ്ണി പറയുകയാണെങ്കിൽ ഏഴ് മാസവും പത്ത് ദിവസവും അഹമ്മദാബാദിലെ ആ രാത്രിക്ക് നമ്മൾ കരഞ്ഞ രാത്രി ഇന്നത്തോടുകൂടി ചിരിയായി മാറുകയാണ്. ആ അഹമ്മദാബാദിലെ ആ നവംബർ പത്തൊമ്പതിൻ്റെ രാത്രി നമുക്ക് മറക്കാം. ഇനിയുള്ള കുറഞ്ഞത് ഒരു അഞ്ച് വർഷമെങ്കിലും നമുക്ക് ആശ്വാസത്തോടു കൂടി ക്രിക്കറ്റ് കളിക്കാൻ കാണാവുന്ന ഒരു വിജയം രോഹിത് ശർമ്മയും കൂട്ടർ സമ്മാനിച്ചു. ഏറ്റവും അടുത്ത നിമിഷം ഇപ്പോൾ രോഹിത് ശർമ്മയുടെ കൈകളിലേക്ക് ആ ലോക കിരീടമെത്തും. അതിനുള്ള കാത്തിരിപ്പിലാണ് ഇന്ത്യൻ ആരാധകർ ഒന്നടങ്കം. ഒപ്പം പ്രതി കളിക്കാരുടെ പ്രതികരണങ്ങളും വന്നുകൊണ്ടിരിക്കുന്നു. കോഹ്ലിയുടെ പ്രതികരണം വരുന്നു. അദ്ദേഹത്തിന്റെ അവസാന ലോകകപ്പാണ് ഇത് എന്ന് അദ്ദേഹം തന്നെ പറയുന്നു. ആ അദ്ദേഹത്തിന് കിരീടവുമായി മടങ്ങാൻ പോകുന്നു. രോഹിതിൻ്റെ അവസാന ലോകകപ്പാണ്, അദ്ദേഹവും കിരീടവുമായി മടങ്ങാൻ പോകുന്നു. ഇന്ത്യൻ ടീമിൽ ഒന്നടങ്കം രാഹുൽ ദ്രാവിഡ് ഇത്രയും നാൾ പരിശീലിപ്പിച്ചിട്ട് അദ്ദേഹം ഒരു ലോക കിരീടവുമായി മടങ്ങാൻ പോകുന്നു. രണ്ടായിരത്തി ഏഴിലെ ലോകകപ്പിൽ അദ്ദേഹം ക്യാപ്റ്റനായി ഇന്ത്യയെ നയിച്ചപ്പോൾ നേടാൻ കഴിയാതെ പോയ കിരീടമെന്ന് പറയുന്നത് അദ്ദേഹം കോച്ചായി ഒരു ലോക കിരീടം ഇന്ത്യക്ക് സമ്മാനിച്ചു. ഇങ്ങനെ ഒട്ടനവധി ഇമോഷൻസിൻ്റെ ഒരു ഒരു കേന്ദ്രമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ബാർബഡോസിലെ ആ സ്റ്റേഡിയം എന്ന് പറയുന്നത്.
അതെ, ഇപ്പൊ പറയുകയാണെങ്കിൽ I P എല്ലിൽ ഏറ്റവും കൂടുതൽ പഴികേട്ട ആളാണ് ഹാർദിക് പാണ്ഡ്യ എന്ന് പറയുന്നത്. പക്ഷെ ഇപ്പോൾ ഈ ലോകകപ്പ് വന്നപ്പോൾ ഹാർദിക് പാണ്ഡ്യ ഒരു ഒരു ഫാക്ടറായിട്ട് മാറിക്കഴിഞ്ഞു. പിന്നെ അതുപോലെ തന്നെ കോഹ്ലി കളി തുടങ്ങിയപ്പോൾ മുതൽ കോഹ്ലി റൺസ് എടുക്കുന്നില്ല, ഫോം ഔട്ട് ആണ് എന്നുള്ള കാര്യങ്ങളായിരുന്നു കൂടുതലുണ്ടായത്. പക്ഷെ ഫൈനൽ എത്തിയ സമയത്തേക്ക് കോഹ്ലി നന്നായി കളിച്ചു. കോഹ്ലിയുടെ ഇന്നിങ്സിനെ പറ്റി
കോഹ്ലിയുടെ ഇന്നിങ്സിൽ സെമി ഫൈനൽ അല്ല ഫൈനൽ തൊട്ട് മുമ്പുള്ള ദിവസം രോഹിത് ശർമ്മയോട് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്താണ് കോഹ്ലിക്ക് സംഭവിക്കുന്നത്, കോഹ്ലിയുടെ ഫോം ഔട്ടായല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഒരു ക്ലാസിക് മറുപടി തന്നെ രോഹിത് ശർമ്മ പറയുന്നുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ. അദ്ദേഹം പറഞ്ഞ ഇതാണ്, ഫൈനലിന് വേണ്ടി അദ്ദേഹം തൻ്റെ ഫോം മാറ്റി വെച്ചിരിക്കുകയാണ്, സേവ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആ വാക്കുകൾ അന്വർത്ഥമാക്കുന്ന പ്രകടനം തന്നെയാണ് ഇന്ന് വിരാട് കോഹ്ലിയിൽ നിന്നിട്ടായത്. അതായത് നമ്മളെപ്പോഴും പറയും ഫോം എന്ന് പറയുന്നത് താൽക്കാലികം മാത്രമാണ്, ക്ലാസ് എന്ന് പറയുന്നത് പെർമനൻ്റ് ആണ്. തീർച്ചയായിട്ടും ഒരു പ്രതിഭയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അത് തെളിയിച്ചിരിക്കുകയാണ്. കിങ് കോഹ്ലി എന്ന് തന്നെ എന്തുകൊണ്ട് വിളിക്കുന്നു എന്നുള്ളത് വിരാട് കോഹ്ലി ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു. ഇന്ന് അൻപത്തി ഒൻപത് പന്തുകളിൽ നിന്ന് അദ്ദേഹം നേടിയത് എഴുപത്തി ഒൻപതോളം റൺസാണ്.
എഴുപത്തി
ഇത് ഏതാണ്ട് രണ്ടായിരത്തി പതിനാലിലെ ലോകകപ്പ് ടി ട്വൻ്റി ലോകകപ്പ് ഫൈനലിൽ ഏതാണ്ട് ഒറ്റയാൾ പോരാട്ടം കിങ് കോഹ്ലി കാഴ്ചവെച്ചിരുന്നു. അന്ന് കിങ് കോഹ്ലി അല്ല, വിരാട് കോഹ്ലി കാഴ്ചവെച്ചിരുന്നു. അന്ന് ഒരു ഭാഗത്ത് യുവരാജ് സിംഗ് സ്ട്രഗിൾ ചെയ്യുന്നൊരു ഘട്ടത്തിൽ ആ കിരീടം നമുക്ക് നഷ്ടമായി. അന്നും ഇതേപോലെ അൻപത്തിയേഴ് പന്തിൽ നിന്നും എഴുപത്തി ആറ് റൺസ് എടുക്കുന്ന ഒരു വിരാട് കോഹ്ലിയാണ് ഒറ്റയാൾ പോരാട്ടം നടത്തിയത്. ഇന്ന് അതേപോലെ വീണ്ടും ഒരു ട്വൻ്റി ട്വൻ്റി ലോകകപ്പിൻ്റെ ഫൈനലിൽ കിരീടം ഉറപ്പിക്കുന്ന തരത്തിലേക്ക് ഇന്ത്യയെ പൊരുതാൻ കഴിയുന്ന ഒരു സ്കോറിലേക്ക്, അതായത് ഇരുപത്തിമൂന്ന് റൺസ് വരെ വെറും പത്ത് പന്തുകൾക്കിടയിൽ ഇന്ത്യയുടെ സ്കോർ എത്തിയിരുന്നു. ഇന്ത്യ ഇന്നിങ്സ് തുടങ്ങി, രോഹിത് ശർമ്മ ഒരു ആക്രമണ സ്വഭാവം കാഴ്ചവെച്ച് ഇരുപത്തിമൂന്ന് റൺസ് വരെ എത്തുന്ന ഘട്ടത്തിലാണ് തുടരെ ഇന്ത്യക്ക് രണ്ട് വിക്കറ്റുകൾ കേശവ് മഹാരാജ് എന്ന സ്പിന്നറെ കൊണ്ടുവന്നതോടുകൂടി ദക്ഷിണാഫ്രിക്ക കളി തിരിച്ചു പിടിച്ചത്. അവിടെ നിന്നും, അതായത് ആദ്യ വിക്കറ്റ് ഇന്ത്യക്ക് പോകുന്നത് ഒന്ന് ഒരു ഓവറും നാല് പന്ത് കഴിഞ്ഞപ്പോഴാണ്. അവിടുന്ന് കളി തുടങ്ങിയ വിരാട് കോഹ്ലി എന്ന് പറയുന്ന അദ്ദേഹം പുറത്താകുന്ന പതിനെട്ട് പോയിൻറ്റ് ആറ് എന്നുള്ള അത്രയും ലോങ് ആയിട്ടുള്ളൊരു ഇന്നിങ്സ് അദ്ദേഹം കളിക്കുന്നു. അദ്ദേഹം നില അദ്ദേഹത്തിനെതിരെ ഏറ്റവും വലിയ വിമർശനം ഈ ലോകകപ്പിൽ ഉയർന്നത് ഓപ്പണറാക്കി മാറ്റി, അതോടുകൂടി അദ്ദേഹത്തിൻ്റെ താളം തെറ്റി എന്നുള്ളതായിരുന്നു. അതായത് ആദ്യ പന്ത് മുതൽ കോഹ്ലിയുടെ സ്വഭാവം എന്ന് പറയുന്നത് നങ്കൂരമിട്ട് കളിച്ച് ആക്രമണ സ്വഭാവത്തിലേക്ക് മാറുന്ന കളിക്കാരൻ എന്നുള്ളത്, ഇത് ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് ആയതുകൊണ്ട് ആദ്യ പന്ത് മുതൽ ആക്രമിക്കാൻ ശ്രമിച്ച് ഔട്ടാവുന്ന കോഹ്ലി എന്നുള്ളതായിരുന്നു. പക്ഷേ ഇന്ന് അദ്ദേഹം ആങ്കർ ചെയ്യുന്നൊരു കളി കണ്ടു. പക്ഷേ റൺ റേറ്റ് താഴാതെ നോക്കി അദ്ദേഹത്തിന് നല്ലൊരു പാർട്ണർഷിപ്പ് അപ്പുറത്ത് അക്സർ പട്ടേൽ വന്നതോടുകൂടി അദ്ദേഹത്തിന് സ്വസ്ഥമായ കളി കളിക്കാൻ പറ്റി. അദ്ദേഹം അർദ്ധ സെഞ്ചുറിയോടുകൂടി ഫൈനലിലെ ഇപ്പോഴത്തെ ഏറ്റവും പുതിയ വാർത്ത വന്നിരിക്കുന്നത് അദ്ദേഹമാണ് ഫൈനലിലെ മാൻ ഓഫ് the match. തീർച്ചയായിട്ടും വിരാട് കോഹ്ലിയെ സംബന്ധിച്ച് അദ്ദേഹം പറയുന്ന ഒരു വാചകം നമുക്ക് ഒരുപക്ഷേ അല്പം വിഷമം തോന്നിപ്പിക്കുന്നതാണ്. അദ്ദേഹം ഈ അവാർഡ് വാങ്ങിച്ചതിന് ശേഷം പറഞ്ഞൊരു വാർത്ത ഇതാണ്: ഇതെൻ്റെ അവസാന ടി ട്വൻ്റി ലോകകപ്പാണ് എന്നുള്ളതാണ്. അങ്ങനെ ഒരു മത്സരത്തിൽ എനിക്ക് കളിക്കാൻ പറ്റി എന്നുള്ളത്, ഇത്രയൊരു നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ അഭിമാനം തോന്നുന്നു. ദൈവം എന്ന് പറയുന്നത് മഹാനായ ഒരു ആളാണ്. അദ്ദേഹം ഒരു തൻ്റെ ജോലി ചെയ്യാൻ തന്നെ അനുവദിച്ചിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. Now now or never last T twenty for India. അദ്ദേഹം പറയുന്നതാണ്. ഇത് ഒരു അവിസ്മരണീയമാക്കാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നു, അത് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് വിരാട് കോഹ്ലിയെ സംബന്ധിച്ച് പറയാനുള്ളത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ദിവസം ആക്കി മാറ്റിയിരിക്കുന്നു ഈ ഫൈനൽ എന്നുള്ളത്. തീർച്ചയായിട്ടും ഈ ഈ ടൂർണമെൻറ്റിൽ ഇതിനു മുൻപുള്ള ഏഴ് മത്സരങ്ങളിൽ വിരാട് കോഹ്ലി നേടിയിരുന്നത് എഴുപത്തി അഞ്ച് റൺസ് മാത്രമായിരുന്നെങ്കിൽ ഇന്ന് അദ്ദേഹം ഒറ്റ മത്സരത്തിൽ നിന്നും എഴുപത്തി ആറ് റൺസിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്.
അതെല്ലാ പഴികൾക്കുമുള്ള ഒരു ഉത്തരമായി
ബാറ്റ് കൊണ്ടുള്ള മറുപടിയാണ് വിരാട് കോഹ്ലി ഇപ്പോൾ സമ്മാനിച്ചിരിക്കുന്നത്. ഇതേപോലെ നിരവധി കം തിരിച്ചുവരവുകൾ നമ്മൾ ഈ ടൂർണമെൻറ്റ് കണ്ടു. അശ്വതിക്ക് തന്നെ പറയാൻ പറ്റും ഓരോരോ താരങ്ങളുടെ കാര്യം.
ഇപ്പോൾ ഹാർദിക് പാണ്ഡ്യയുടെ പറഞ്ഞു, നല്ലൊരു തിരിച്ചുവരവായി. പിന്നെ ഏറെ പ്രതീക്ഷയുള്ള താരങ്ങളായിരുന്നു പന്ത്, അതുപോലെ തന്നെ ദുബെ. പക്ഷെ അവരെല്ലാവരും ഇന്നിപ്പോ ഫൈനലിൽ വന്നപ്പോൾ മങ്ങി.
ഭംഗി എന്ന് പറയാൻ പറ്റില്ല. ഹാർദിക് പാണ്ഡ്യയുടെ കാര്യം പ്രത്യേകിച്ച് പറയാം. ഹാർദിക് പാണ്ഡ്യയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ഈ ടൂർണമെൻറ്റിന് മുന്നിലേക്ക് വരുമ്പോൾ I P എല്ലിന് മുൻ വലിയ തോതിൽ മുംബൈ ആരാധകരുടെ ഭാഗത്തു നിന്ന് പോലും വലിയ പഴി കേട്ട ഒരു താരമാണ് ഹാർദിക് പാണ്ഡ്യയെങ്കിൽ ഈ ലോകകപ്പിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനം നോക്കുക. ഇത് ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഈ ലോകകപ്പ് എന്ന് പറയുന്നത് ഇത് ബാറ്റ്സ്മാൻമാരുടെ ലോകകപ്പ് നമുക്ക് ഈ വേൾഡ് കപ്പിനെ പറയാൻ പറ്റില്ല. ഇത് ഇന്ത്യക്ക് സമ്മാനിച്ചതിൽ ബൗളർമാരുടെ വേൾഡ് കപ്പ് എന്ന് തന്നെ പറയേണ്ട, അവരുടെ പോരാട്ട വീര്യമാണ് ഈ ലോകകപ്പ് ഇന്ത്യക്ക് ഇപ്പോൾ സമ്മാനിച്ചിരിക്കുന്നത് പറയാം. അതിൽ തന്നെ പ്രകടനം നോക്കാം. അർഷദീപ് സിംഗ് ഈ സെമി ഫൈനൽ ഫൈനലിന് മുൻപ് വരെയുള്ള പ്രകടനമാണ് ഞാൻ പറയുന്നത്. അർഷദീപ് സിംഗ് പതിനഞ്ച് വിക്കറ്റുമായി മുന്നിൽ നിന്നു. അദ്ദേഹം ബുംറയാണെങ്കിൽ പതിമൂന്ന് വിക്കറ്റുകൾ നേടിയിരുന്നു. കുൽദീപ് യാദവ് നാല് കളികളിൽ പത്ത് വിക്കറ്റ്, അക്ഷർ പട്ടേൽ ഏഴ് കളികളിൽ എട്ട് വിക്കറ്റ്, ഹാർദിക് പാണ്ഡ്യ ഏഴ് കളികളിൽ എട്ട് വിക്കറ്റ്. ഇന്ന് അദ്ദേഹം മൂന്ന് വിക്കറ്റുകൾ കൂടി നേടിയിരിക്കുന്നു. അത് നിർണായകമായിട്ടുള്ള അവസാന ഓവറിലെ വിക്കറ്റ്, അതിന് മുൻപ് വീണ ജ ക്ലാസിനെയും ഒപ്പം മില്ലറേയും പുറത്താക്കിയ നിർണായകമായിട്ടുള്ള ക്രൂഷ്യൽ വിക്കറ്റുകൾ. അവസാന ഓവർ എറിയുന്ന ആ ഒരു സമ്മർദ്ദം അദ്ദേഹത്തിൽ കാണാമായിരുന്നു. പക്ഷേ തൻ്റെ I P L അനുഭവ സമ്പത്ത് കംപ്ലീറ്റ് ആയിട്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം അവസാന ഓവർ എറിയുന്ന ഒരു കാഴ്ച കണ്ടു. വെറും പതിനാറ് റൺസ് എന്ന് പറയുമ്പോൾ വെറും ഒൻപത് റൺസ് വിട്ടുകൊടുത്തു. ഏഴ് റൺസിൻ്റെ വിജയം ഇന്ത്യക്ക് സമ്മാനിക്കുന്ന കാഴ്ച കണ്ടു. ഹാർദിക് പാണ്ഡ്യയെ സംബന്ധിച്ച് അദ്ദേഹം അദ്ദേഹം ഇമോഷണൽ ആകുന്നു, കണ്ണീരണിയുന്ന കാഴ്ച കണ്ടു. ഈ ഈ ഫൈനൽ മൊമെൻറ്റിൽ അദ്ദേഹം അദ്ദേഹമാണ് കരയുന്നതായിട്ട് ഞാൻ സ്ക്രീനിൽ കണ്ടത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിനും പല പലർക്കും നൽകാനുള്ളൊരു മറുപടിയാണ് അദ്ദേഹം കൈ ബാറ്റ് കൊണ്ടും പന്ത് കൊണ്ടും സമ്മാനിച്ചിട്ടുള്ളത് എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ത്യയുടെ ടോപ്പ് പെർഫോമൻസിൻ്റെ ബാറ്റ് ബാറ്റർമാരുടെ നിര നോക്കുകയാണെങ്കിലും നൂറിലേറെ റൺസുമായി അദ്ദേഹമുണ്ട്. പന്തെടുത്ത് നോക്കുകയാണെങ്കിലും ഈ ഈ പറഞ്ഞതുപോലെ പത്ത് പതിനൊന്ന് വിക്കറ്റുകളുമായി അദ്ദേഹം ഇപ്പോൾ ഇന്ത്യയുടെ വിജയത്തിൽ ഈ ടൂർണമെൻറ്റിൻ്റെ ഉടനീളമുള്ള പ്രകടനത്തിൽ നിർണായക പങ്കുവച്ചിരിക്കുന്നു ഹാർദിക് പാണ്ഡ്യ.
പിന്നെ അക്സർ പട്ടേലിന്റെ പ്രകടനം, അക്സർ പട്ടേലും കോഹ്ലിയും കൂടെ കൂട്ടിട്ട് ഉണ്ടാക്കിയത് അത് സത്യം പറഞ്ഞ നല്ലൊരു മികച്ച റൺസിലേക്ക് ഇന്ത്യയെ നയിച്ചു.
അതൊരു ഇന്ത്യയുടെ വിജയം കണ്ട ഒരു ഒരു ചൂതാട്ടമെന്ന് വേണമെങ്കിൽ പറയാം. അതിന് മുൻപായിട്ട് ഒരു പക്ഷേ വരേണ്ടിയിരുന്നത് ഹാർദിക് പാണ്ഡ്യയും അല്ലെങ്കിൽ രവീന്ദ്ര ജഡേജയുമായിരുന്നു. പക്ഷേ അവിടേക്ക് അക്ഷർ പട്ടേലിനെ പരീക്ഷിക്കാനുള്ള ഒരു വിശ്വാസം അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ മത്സരങ്ങളിലടക്കം അദ്ദേഹം ബാറ്റ് കൊണ്ട് ചെറുതെങ്കിലും നൽകിയിട്ടുള്ള സംഭാവനകളാണ്. പക്ഷേ ഉടനീളം ഈ ടൂർണമെൻറ്റിൽ ഉടനീളം നോക്കുകയാണെങ്കിൽ അദ്ദേഹം ബംഗ്ലാദേശിനെതിരെയും നിർണായകമായ പ്രകടനം നൽകിയിട്ടുണ്ട്. ഇരുപത് മുപ്പത് ഇരുപത്തിൽ ഇരുപതിലേറെ റൺസ് സമ്മാനിച്ചിട്ടുണ്ട്. അതുപോലെ ബംഗ്ലാദേശിനെതിരെ ഓസ്ട്രേലിയക്കെതിരെ ഒരു പത്ത് റൺസ് അവസാന പന്ത് വഴിതിരിവാകുന്ന സെമി ഫൈനലടക്കം സമ്മാനിച്ചു. അങ്ങനെ നോക്കുകയാണെങ്കിൽ ചെറുതെങ്കിലും ഇമ്പാക്ട് ഉണ്ടാക്കുന്ന, ഈ കളിയിൽ സ്കോറിൽ ഇമ്പാക്ട് ഉണ്ടാക്കുന്ന, ഫൈറ്റിംഗ് ടോട്ടലിലേക്ക് ഇന്ത്യ എത്തിക്കുന്നതിൽ നിർണായക പങ്കുവച്ച് ബാറ്റ് കൊണ്ട് പങ്കുവച്ച ഒരു താരമാണ് അക്സർ പട്ടേൽ എന്ന് പറയുന്നത്. ആ ഒരു വിശ്വാസമായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹത്തെ സ്ഥാനക്കയറ്റം നൽകി ഇന്ന് കയറ്റിവിടാൻ രോഹിത് ശർമ്മയെ പ്രേരിപ്പിച്ചത്. അത് ഫലവത്താവുകയും ചെയ്തു. അദ്ദേഹം നിർഭാഗ്യവശാൽ നാൽപ്പത്തിയെട്ട് റൺസിൽ റണ്ണൌട്ട് ആവുകയായിരുന്നു. അല്ലെങ്കിൽ അർഹതപ്പെട്ട ഒരു ഒരു അർദ്ധ സെഞ്ചുറി, ഒരു ട്വൻ്റി ട്വൻ്റി ലോകകപ്പിൻ്റെ ഫൈനലിലെ അർദ്ധ സെഞ്ചുറി അദ്ദേഹത്തിന് കിട്ടുമായിരുന്നു. പക്ഷേ എങ്കിലും പറയേണ്ടതുണ്ട്, അത് അവർ ഇരുവരും ചേർന്നുള്ള ഒരു വലിയ കൂട്ടുകെട്ട് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇന്ത്യയുടെ നട്ടെല്ലായിട്ടുള്ള ആ ഒരു കൂട്ടുകെട്ട് തന്നെയായിരുന്നു. ഇരുവരും ചേർന്ന് ഏതാണ്ട് മുപ്പതോളം റൺസ് ഉള്ളപ്പോഴാണ് ഈ ഒരു പാർട്ണർഷിപ്പ് ബ്രേക്ക് ആവുന്നത്. മൂന്നാമത്തെ വിക്കറ്റ് വീഴുമ്പോൾ, അതായത് സൂര്യകുമാർ യാദവ് പുറത്താകുമ്പോൾ നൂ മുപ്പത്തിനാല് റൺസ് മാത്രമായിരുന്നു ഇന്ത്യയുടെ സ്കോർ ബോർഡ് ഉണ്ടായിരുന്നത്. അവിടെ നിന്നും സ്കോർ നൂറ്റി ആറിലെത്തിച്ച ശേഷമാണ് അക്സർ പട്ടേൽ മടങ്ങുന്നത്. ഏതാണ്ട് എഴുപതിലേറെ റൺസിൻ്റെ ഒരു കൂട്ടുകെട്ട് അവിടെ സ്ഥാപിക്കാനും മത്സരത്തിലേക്ക് ഇന്ത്യ ശക്തമായിട്ട് തിരിച്ചു കൊണ്ടുവരാൻ അക്സർ പട്ടേലിന് കഴിഞ്ഞു. പന്തെടുത്തപ്പോൾ അദ്ദേഹം, ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ഇന്ത്യയുടെ വിജയങ്ങളിൽ, അതായത് പ്രത്യേകിച്ചും വെസ്റ്റ് ഇൻഡീസിൽ നടന്നിട്ടുള്ള മത്സരങ്ങളിലെ വിജയങ്ങൾ എന്ന് പറയുന്നത് ബൗളർമാരുടെ മികവിൽ, സ്പിന്നർമാരുടെ മികവിലായിരുന്നുവെങ്കിൽ അതുകൂടി അദ്ദേഹത്തിന് കൂടുതലായിട്ട് സംഭാവന ചെയ്യാൻ കഴിഞ്ഞു. ഫൈനലിലും വന്നപ്പോഴത്തേക്കിനും അദ്ദേഹം ബാറ്റ് കൊണ്ടും പന്ത് കൊണ്ടും ഇന്നിപ്പോൾ പ്രകടനം നടത്തുന്ന കാഴ്ചയുണ്ട്. എന്തായാലും അതും നിർണായകമാണ്. ഒരു കാര്യം കൂടി അക്സർ പട്ടേലിൻ്റെ കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഈ ഏകദിന ലോകകപ്പ് അദ്ദേഹത്തിന് നഷ്ടമായിരുന്നു. അദ്ദേഹത്തെ ടീമിലെടുത്തെങ്കിലും പരിക്ക് മൂലം അദ്ദേഹത്തിന് അവസാന നിമിഷം ആ ലോകകപ്പ് നഷ്ടമാവുകയായിരുന്നെങ്കിൽ അതിനുള്ള അദ്ദേഹത്തിൻ്റെ ഒരു പ്രായശ്ചിത്തം, അല്ലെ അല്ല പ്രായശ്ചിത്തം എന്ന് പറയാൻ പറ്റില്ല, അദ്ദേഹത്തിൻ്റെ ഒരു നേട്ടം, ഒരു ലോകകപ്പ് വേണമെന്നുള്ള അദ്ദേഹത്തിൻ്റെ അടങ്ങാത്ത ഒരു ആഗ്രഹം, അതുകൂടിയാണ് ഇപ്പോൾ ട്വൻ്റി ട്വൻ്റി ലോകകപ്പിലെ ഉടനീളമുള്ള മികച്ച പ്രകടനത്തിലൂടെ അക്സർ പട്ടേൽ സാധ്യമാക്കിയിരിക്കുന്നത്. ഈ ലോകകപ്പ് കിരീടത്തിൽ അദ്ദേഹത്തിനും നിർണായക പങ്കുണ്ട് എന്ന് പറയേണ്ടിയിരിക്കുന്നു.
പിന്നെ ഇപ്പൊ പിച്ചിനെ പറ്റി പറയുകയാണെങ്കിൽ മഴ പെയ്യുമെന്നും കാറ്റുണ്ടാകുമെന്നൊക്കെ പ്രവചനം ഉണ്ടായിരുന്നു. പക്ഷേ ബാർബഡോസിൽ ഈ പിച്ചിൽ ഇന്ത്യയെ സംബന്ധിച്ച് നല്ല മികച്ചൊരു സ്കോർ തന്നെയല്ലേ ഉണ്ടാക്കിയത്.
ഈ നൂറ്റി എഴുപത്തിയേഴ് റൺസ് എന്ന് പറയുന്നത് ട്വൻ്റി ട്വൻ്റി ലോകകപ്പിൻ്റെ ഫൈനലിലെ ഏറ്റവും ഉയർന്ന സ്കോറാണ്. ഇതുവരെ നടന്ന ടൂർണമെൻറ്റ് ഫൈനലുകൾ ഒക്കെ നോക്കുകയാണെങ്കിൽ അതിലേറ്റവും ഇതിനു മുൻപ് ഓസ്ട്രേലിയ നേടിയിട്ടുള്ള നൂറ്റി എഴുപത്തിരണ്ട് സംതിങ് സ്കോറാണ് ഇതിനു മുമ്പുണ്ടായിരുന്ന ഏറ്റവും മികച്ച സ്കോർ. അത് കഴിഞ്ഞതിന് തൊട്ട് മുമ്പുള്ള ലോകകപ്പ് ഫൈനലിൽ ഇന്ത്യയെ സംബന്ധിച്ച് അങ്ങനെ ഒരു നേട്ടമാണ് ഇന്ന് സംഭവിച്ചിട്ടുള്ളത്. ഈ ലോകകപ്പ് ചരിത്രത്തിലെ ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ഫൈനലിലെ ഒരു ടീം സ്കോറാണ് ഇന്ത്യ ഇന്ന് കുറിച്ച നൂറ്റി എഴുപത്തി ആറ് റൺസ് എന്നത്. ഒരു ഘട്ടത്തിൽ നമ്മളത് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം നേരത്തെ പറഞ്ഞ പോലെ തുടക്കത്തിലെ അടുത്തടുത്ത പന്തുകളിൽ രോഹിത് ശർമ്മയും അല്ലെങ്കിൽ ഒരു ഓവറിൽ തന്നെ രോഹിത് ശർമ്മയെയും പന്തിനെയും നഷ്ടമാകുന്നു. അവിടെ നിന്ന് രക്ഷാപ്രവർത്തനം നടത്തുന്നു. പക്ഷേ ഏത് നിമിഷവും വിക്കറ്റ് വീഴാം എന്നുള്ള നിലയിലായിരുന്നു ആ ഘട്ടം. സ്പിന്നിന് അനുകൂലമായിട്ടുള്ള മാറുന്നുണ്ടോ എന്നുള്ളൊരു കേശവ് മഹാരാജിൻ്റെ രണ്ട് വിക്കറ്റോടുകൂടി നമുക്ക് സംശയം തോന്നുന്നു. കാരണം മികച്ച സ്പിന്നർമാർ അവരുടെ പക്കലുണ്ട്, അതിനേക്കാൾ മികച്ച ബൗൾ ഫാസ്റ്റ് ബൗളർമാർ അവരുടെ പക്കലുണ്ട്. അപ്പോൾ ഈ സ്കോർ ഒരു ഘട്ടത്തിൽ വലിയ സംശയമായിരുന്നു, ഈ സ്കോർ എത്രത്തോളം എത്തും ഇന്ത്യയുടെ സ്കോർ എന്നുള്ളത്. പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് ഒരു നൂറ്റി എഴുപത് ഒക്കെ വന്നു കഴിഞ്ഞാൽ സേഫാണെന്ന് തോന്നിച്ചെങ്കിലും അത് അങ്ങനെ അല്ല എന്ന് തോന്നിപ്പിക്കാൻ കാരണം മറുഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഡീകോക്കിൻ്റെയും ഒപ്പം ക്ലാസിൻ്റെയും മില്ലറുടെയും പ്രകടനം തന്നെയാണ്. അതില്ലായിരുന്നുവെങ്കിൽ കൂടി അവരുടെ ഒരു കടന്ന ആക്രമണത്തിലാണ് ഇന്ത്യക്ക് ഇന്ന് സ്പിന്നർമാർക്ക് വലിയ തോതിലുള്ള ഒരു ഒരു എഡ്ജ് ഉണ്ടാകാതെ പോയത്. പക്ഷേ എങ്കിൽ പോലും നിർണായകമായിട്ടുള്ള ഒരു സ്കോർ, അത് നമ്മൾ പറഞ്ഞതുപോലെ ഈ നൂറ്റി എഴുപത്തി ഏഴ് എന്നുള്ളത് ട്വൻറ്റി ട്വൻറ്റി ലോകകപ്പിൻ്റെ ചരിത്രത്തിലെ ഫൈനലിലെ ഏറ്റവും ഉയർന്ന സ്കോർ കുറിച്ച് തന്നെയാണ് ഈ ലോകകിരീടം ഇന്ത്യ നേടിയിട്ടുള്ളത്.
പിന്നെ പറയാനാണെങ്കിൽ കോഹ്ലിയും രോഹിത്തും ഇന്ന് കളിക്കാൻ ഇറങ്ങിയത് എട്ടാമത്തെ ലോകകപ്പ് ഫൈനലിലാണ്. പക്ഷെ ഇനിയൊരു ഫൈനൽ, ഇനിയൊരു ടി ട്വന്റി കളിക്കാൻ കോഹ്ലി ഉണ്ടാകില്ല എന്നാണ് പറയുന്നത്. പക്ഷെ രോഹിത്തിന്റെ കാര്യം ഇതുവരെ ഒന്നും വ്യക്തമാക്കിയിട്ടില്ല. പക്ഷെ എന്നാൽ അപ്പോഴും അപ്പോൾ പോലും രോഹിത് ശർമ്മയുടെ അവസാനത്തെ ടി ട്വന്റി ലോകകപ്പ് ആയിരിക്കും ഇതെന്നും പറയപ്പെടുന്നുണ്ട്. പക്ഷെ ഇതൊരു സ്ഥിരീകരണവും വന്നിട്ടില്ല.
തീർച്ചയായിട്ടും നമുക്ക് രോഹിത് ശർമ്മയും കോഹ്ലിയൊക്കെ ദീർഘനാൾ കളിക്കണമെന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. പക്ഷേ അങ്ങനെ നോക്കുകയാണെങ്കിലും പക്ഷേ അവരുടെ പ്രായം വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ആണെങ്കിൽ കഴിഞ്ഞ ലോകകപ്പ് നേടിയിരുന്നെങ്കിൽ രോഹിത് ശർമ്മ വിരമിക്കൽ പ്രഖ്യാപിച്ചേക്കും എന്ന് പ്രതീക്ഷിച്ചിരുന്നവരാണ് ക്രിക്കറ്റ് ആരാധകർ. പക്ഷേ അദ്ദേഹം ട്വൻ്റി ട്വൻ്റി ലോകകപ്പിലേക്ക് അത് നീട്ടിവെച്ചിരിക്കുന്നു. അദ്ദേഹത്തിനും അടങ്ങാത്തൊരു ആഗ്രഹം ഉണ്ടായിരുന്നിരിക്കണം ഇന്ത്യക്ക് വേണ്ടി ഒരു ലോക കിരീടം നേടുക എന്നുള്ളത്. പ്രഥമ ലോകകപ്പ് നേടിയ ടീം അംഗമാണ് രോഹിത് ശർമ്മ. പക്ഷേ ഇപ്പോൾ ക്യാപ്റ്റൻ എന്ന നിലയിലൊരു കിരീടം ഇന്ത്യക്ക് സമ്മാനിക്കണം എന്നുള്ള ആ വലിയ ആഗ്രഹം അദ്ദേഹം സാധിച്ചിരിക്കുകയാണ്. എന്തായാലും നമുക്ക് അടുത്ത ലോകകപ്പിൽ തീർച്ചയായിട്ടും ഇപ്പോൾ ലോക കിരീടം നേടിയതിൻ്റെ പശ്ചാത്തലത്തിൽ കൂടി പറയാം, അടുത്ത ഒരു ലോക ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് എന്ന് പറയുന്നത് ഒരുപക്ഷേ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഇല്ലാത്ത ലോകകപ്പായിരിക്കും ഇന്ത്യയെ സംബന്ധിച്ച്. പക്ഷേ അവർക്ക് ചെയ്യാവുന്നതിൻ്റെ പരമാവധി അവർ ചെയ്തു എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഏറ്റവും സന്തോഷം നൽകുന്നൊരു കാഴ്ച.
പിന്നെ വീണ്ടും പലപ്പോഴും ഈ ഒരു ടി ട്വന്റി ലോകകപ്പ് തുടങ്ങിയ മുതൽ എല്ലാവരും പറയുന്നത് മലയാളി ഫാക്ടർ, അതായത് രണ്ടായിരത്തി ഏഴിലും രണ്ടായിരത്തി പതിനൊന്നിലും ഒരു മലയാളി സാന്നിധ്യം ടീമിലുണ്ടായിരുന്നു. ഇപ്രാവശ്യവും അതുപോലെ തന്നെ സഞ്ജു സാംസൺ ടീമിലുണ്ട്, പക്ഷെ ഇറങ്ങിയില്ല. പക്ഷെ എന്നാൽ പോലും മലയാളി സാന്നിധ്യം എന്ന് പറയുന്നത് ഒരു ലക്കി ഫാക്ടറായിട്ട് നമുക്ക് കാണാൻ പറ്റുമോ?
ക്രിക്കറ്റ് എന്നത് വലിയ അന്ധവിശ്വാസങ്ങളുടെ ഒരു കളി കൂടിയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ ആ വിശ്വാസത്തോട് ചേർത്ത് വെച്ച് നമുക്ക് വേണമെങ്കിൽ പറയാം, അത് ആ വിശ്വാസം ഇപ്പോൾ ഒന്നുകൂടി ഉറപ്പിക്കപ്പെട്ടിരിക്കുന്നു, സാധൂകരിക്കപ്പെട്ടിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഇന്ത്യ ലോകകപ്പ് നേടുമ്പോൾ അവിടെ ഒരു മലയാളി സാന്നിധ്യം തന്നെ ഉണ്ടായിരുന്നു, സുനിൽ വാൽസൺ എന്ന് പറയുന്ന ഒരു താരമുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഒരു കളി പോലും കളിക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് ദൗർഭാഗ്യം. അദ്ദേഹത്തിനെ പോലെ തന്നെയാണ് ഇപ്പോൾ സഞ്ജു സാംസന്റെ കാര്യം എന്ന് പറയുന്നത്. അദ്ദേഹവും സഞ്ജു സാംസണും ഈ ടീമിൻ്റെ ഭാഗമായിരുന്നു. ലോകകപ്പ് നേടിയ ടീം അംഗം എന്നുള്ള ബഹുമതിയിലേക്ക് സഞ്ജു സാംസൺ ഉയർത്തപ്പെട്ടിരിക്കുന്നു. പക്ഷേ ദൗർഭാഗ്യവശാൽ അദ്ദേഹത്തിന് ടീമിലേക്ക് ഇടം നേടാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇന്നൊരു പക്ഷേ അത് അവിടെയാണ് സഞ്ജു സാംസണിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള മലയാളി ആരാധകർ ശബ്ദം ഉയർത്തിയെങ്കിലും, അല്ലെങ്കിൽ വിദഗ്ധരടക്കം ആവശ്യം ഉയർത്തിയെങ്കിലും തൻ്റെ ഇൻക്ലൂഷൻ, തൻ്റെ ടീമിലെ സാന്നിധ്യത്തെ ന്യായീകരിക്കുന്ന ഒരു പ്രകടനം ഇന്ന് ശിവം ദുബൈയിൽ നിന്നുണ്ടായതോടുകൂടി ആ ഒരു കാര്യത്തിനും ഒരു തീരുമാനമായിട്ടുണ്ട് എന്നാണ് പറയാൻ കഴിയുന്നത്. എങ്കിലും ഈ മലയാളി ഫാക്ടർ, അതായത് രണ്ടായിരത്തി ഏഴിലും രണ്ടായിരത്തി പതിനൊന്നിലും രണ്ട് ലോകകപ്പുകൾ നേടിയ ട്വൻ്റി ട്വൻ്റി ലോകകപ്പും ഒപ്പം ഏകദിന ലോകകപ്പും നേടിയ ടീമിലും ഒരു മലയാളി ഉണ്ടായിരുന്നു, എസ് ശ്രീശാന്ത് ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഏഴ് ലോകകപ്പ് നേടാൻ ഇന്ത്യയെ സഹായിച്ച അവസാന ക്യാച്ച് എടുത്തത് ശ്രീശാന്ത് ആയിരുന്നു. ഇപ്പോൾ ഇതാ വീണ്ടും ഒരിക്കൽ കൂടി ഇന്ത്യ ലോക ചാമ്പ്യൻ പദവി നേടുമ്പോൾ ഇന്ത്യക്ക് മലയാളി സാന്നിധ്യം, സഞ്ജു സാംസൺ എന്ന് പറയുന്ന ഒരു മലയാളി എന്ന് പറയാൻ പറ്റില്ല.
മലയാളി സാന്നിധ്യം.
കളിക്കാരുടെ കാര്യം എടുത്താൽ ഒരു മലയാളിയുണ്ട്. പക്ഷേ ഈ ടീമിൽ രണ്ട് മലയാളികളുണ്ടായിരുന്നു എന്നതാണ് ഏറ്റവും വലിയ രസകരമായിട്ടുള്ള കാര്യം. ഇന്ത്യയുടെ ടീം ലൈസൺ ഓഫീസർ എന്ന് പറയുന്ന സിബി ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന കൊല്ലം സ്വദേശിയായിട്ടുള്ള ഒരു മലയാളി കൂടി നമുക്ക് അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ട് മലയാളികളുടെ സാന്നിധ്യത്തിലാണ്, കളത്തിലിറങ്ങാത്ത രണ്ട് മലയാളികളുടെ സാന്നിധ്യത്തിലാണ് ഇന്ത്യ ഇപ്പോൾ ഈ ലോകകപ്പ് നേടിയിരിക്കുന്നത്. അശ്വതി,
ഇപ്പോൾ പറയുകയാണെങ്കിൽ ഈ ഒരു കളി തുടങ്ങിയപ്പോൾ മുതൽ പല ഘട്ടത്തിലും ദക്ഷിണാഫ്രിക്ക ഭീഷണി ഉയർത്തി. ഒരു ഘട്ടത്തിൽ വിക്കറ്റുകൾ വീഴാത്ത ഒരു അവസ്ഥയുണ്ടായി. പക്ഷേ ഒരു ഘട്ടം പോലും പതറാതെ കാര്യ അതത് സമയത്തിനനുസരിച്ച് രോഹിത് ശർമ്മയുടെ കൃത്യമായ തീരുമാനം, ബൗൾ ചെയ്യുന്ന തീരുമാനം എല്ലാം ഫലവത്തായില്ലേ?
ക്യാപ്റ്റൻസി എന്നുള്ളത് നമുക്ക് ഏറ്റവും മാർക്ക് കൊടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഇന്ത്യൻ താരങ്ങൾ അവിടെ വിജയിയുടെ മെഡൽ വാങ്ങിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. കഴുത്തിലേക്ക് അവരുടെ മെഡലുകൾ വീണിരിക്കുന്നു. ഏറ്റവും അടുത്ത നിമിഷം, നമ്മൾ രോഹിത് ശർമ്മയെക്കുറിച്ച് പറയുന്ന ഏറ്റവും അടുത്ത നിമിഷം തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഏറ്റവും വലിയ നേട്ടം സ്വന്തമാക്കാൻ പോവുകയാണ്. ഒരു ലോക കിരീടം രാജ്യത്തിന് വേണ്ടി ഏറ്റുവാങ്ങാൻ പോകുന്ന ക്യാപ്റ്റനായി മാറാൻ പോവുകയാണ് രോഹിത് ശർമ്മ. തീർച്ചയായിട്ടും അദ്ദേഹം സെമിയിലും ഫൈനലിലും മറ്റു പലപ്പോഴും ബൗളർമാരെ മാറി മാറി ഉപയോഗിക്കുന്ന കാര്യങ്ങൾ നമ്മൾ കണ്ടു. ഫീൽഡ് ചേഞ്ചുകളിലെ മാറ്റങ്ങൾ കണ്ടു. കൃത്യമായ ഇടവേളകളിൽ സ്പിന്നർമാരെ കൊണ്ട് ഇന്നിപ്പോൾ തന്നെ അവസാന ഓവറുകളിലെ ബൗളർമാരെ കൃത്യമായിട്ട് മാറ്റി പരീക്ഷിക്കുന്ന കാഴ്ച, അവസാന അഞ്ച് ഓവറുകളിൽ രണ്ട് ഓവർ ബുംറയ്ക്ക് വേണ്ടി നീക്കി വെക്കുന്ന കാഴ്ച, ഇതൊക്കെ രോഹിത് എന്ന് പറയുന്ന ക്യാപ്റ്റൻ ഒരു ഘട്ടത്തിൽ മത്സരം നമ്മൾ പറയുന്ന പോലെ അഞ്ചോ ഓവർ ബാക്കിയുള്ളപ്പോൾ മുപ്പത് റൺസ് മാത്രം മതി എന്നുള്ള ഘട്ടത്തിൽ നിന്നും മത്സരം തിരിച്ചു പിടിക്കുന്നെങ്കിൽ അവിടെ തീർച്ചയായിട്ടും ക്യാപ്റ്റൻ നിർണായക റോളുണ്ട്. ഈ ലോക കിരീടം രോഹിത്തിന്റെ ക്യാപ്റ്റൻസിയുടെ മികവ് തന്നെയാണ് എന്ന് നമുക്ക് അടിവരയിട്ട് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും രണ്ടായിരത്തി ഏഴ് അതിനുശേഷം വീണ്ടും ഇരുപത് പതിനേഴ് വർഷത്തിന് ശേഷം ട്വൻ്റി ട്വൻ്റി ലോകകപ്പ്, പതിമൂന്ന് വർഷത്തിന് ശേഷം ഇന്ത്യ വീണ്ടും ഒരു ലോക കിരീടത്തിൽ മുത്തമിടുന്നു. ലോക ചാമ്പ്യന്മാർ കഴിഞ്ഞ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഏതാണ്ട് ഏഴ് മാസവും പത്ത് ദിവസവും നമ്മൾ നിരാശയിലാണ്ട ഏകദിന ലോകകപ്പ് ഫൈനൽ തോൽവിക്ക് ശേഷം ഇപ്പോൾ വീണ്ടും ഇന്ത്യ ടീം തിരി ചിരിച്ചു നിൽക്കുന്ന കാഴ്ച. രോഹിത് ശർമ്മ ക്യാപ്റ്റൻ കിരീടം ഏറ്റുവാങ്ങാൻ പോവുകയാണ്.